അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ വടം വീണ്ടും രണ്ട് വടങ്ങൾ വീണ്ടും ആ അർജുന്റെ ലോറിയിലേക്ക് ബന്ധിപ്പിച്ചിട്ടുണ്ട്. മുകളിലേക്ക് ലോറി കയറ്റുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആ ടെറൈൻ അത് എത്രത്തോളം പ്രയാസമേറിയതാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ മുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ള രീതിയിലാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നിന്ന് ഡ്രഡ്ജറിൽ നിന്നുള്ള ക്രെയിൻ വഴി സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. മറുഭാഗത്ത് രണ്ട് വടം ഉപയോഗിച്ച് അർജുന്റെ ഈ ഭാരത് ബെൻസിന്റെ ലോറി മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. KB Sreedharan തുടരുന്നുണ്ട്. ശ്രീധരൻ, നേരത്തെ ജിതിനോട് സംസാരിക്കുമ്പോൾ കുടുംബവുമായി സംസാരിച്ച് DNA പരിശോധന വേണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ കളക്ടർ പറഞ്ഞതനുസരിച്ച് എന്തായാലും DNA പരിശോധന നടത്തും അല്ലേ?
തീർച്ചയായിട്ടും ആര്യ, അതിന് ചില പ്രോട്ടോകോളുകളും പ്രൊസീജിയറുകളും ഉണ്ട്. അതിനനുസരിച്ച് മാത്രമേ പോവുള്ളൂ. നേരത്തെ ഇതൊരു മാൻ മിസ്സിംഗ് കേസായിരുന്നു. ഇപ്പോൾ ഇത് അസ്വാഭാവിക മരണത്തിനാണ് കേസ് മാറുക. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നിന്ന് 3 പേരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു ക്ലെയിമുമായി മറ്റ് ഫാമിലികൾ വന്നാൽ അക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാവും. അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടിയാണ് ഈ പ്രൊസീജിയറുകൾ പൂർണ്ണമായും പാലിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത്. ഏതായാലും കുടുംബം DNA പരിശോധന ഇല്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള ഒരു നിലപാട് എടുത്തിരുന്നു. നിലവിലേതായാലും ഈ DNA സാമ്പിളുകൾ നേരത്തെ ശേഖരിച്ചിട്ടുണ്ട് കുടുംബത്തിന്റെ. അതിനാൽ തന്നെ അധികം നടപടികൾ വൈകില്ല. 2 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് ലഭ്യമാക്കാൻ ആകും എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ DNA പരിശോധനയിലൂടെ പോകും എന്ന് തന്നെയുള്ള ഒരു പ്രതികരണമാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് ഒഫീഷ്യൽ പ്രൊസീജിയർ അതാണ്. ഇനി ഏതായാലും SP-യും MLA-യും അതുപോലെ തന്നെ കളക്ടറൊക്കെ കൂടി ആലോചിച്ച് ഏതെങ്കിലും തരത്തിൽ മറ്റൊരു തീരുമാനം ഉണ്ടാകുമോ എന്നറിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അർജുന്റെ കുടുംബം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ബോഡി പാർട്സുകളിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചറിയാവുന്ന കാര്യങ്ങൾ, അതായത് ഒന്ന് പറയുന്നത് കയ്യിലുണ്ടായിരുന്ന ഒരു വളയാണ്, അതുപോലെ തന്നെ കാതിൽ ഒരു കടുക്കൻ ഉണ്ടായിരുന്നു. ഈ ലഭിച്ച പാർട്സുകളിൽ ഏതെങ്കിലും തരത്തിൽ അതുണ്ടോ അല്ലെങ്കിൽ ക്യാബിനുള്ളിൽ അതുണ്ടോ എന്നൊക്കെ പരിശോധിച്ച ശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് പോവുക എന്നാണ് അർജുന്റെ കുടുംബം പറഞ്ഞ ഒരു കാര്യം. നിലവിലേതായാലും ഈ പ്രൊസീജിയർ അനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നുള്ള നിലപാടാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം എടുക്കുന്നത്. നിലവിൽ ദൃശ്യങ്ങൾ കാണാം ആര്യ, ഈ ട്രക്കിന്റെ ഭാഗം ക്യാബിൻ ഉയർത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നു. പൊട്ടിയ വടത്തിന് സ്ഥാനത്ത് ചങ്ങല കെട്ടി ഇപ്പോൾ അത് മുകളിലേക്ക് വലിച്ചു കയറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കരയിലേക്ക് കുറച്ചുകൂടി ഇപ്പോൾ ട്രക്കിന്റെ ക്യാബിൻ കയറ്റാൻ ആയിട്ടുണ്ട്. ആ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നുമുണ്ട്. ഏതായാലും മറുവശത്ത് ഈ ശരീരഭാഗങ്ങൾ കാർവാർ ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മറ്റ് നടപടികളൊക്കെ ഉണ്ടാവുക.
ഏതായാലും അതിനുശേഷം DNA സാമ്പിളുകൾക്ക് പരിശോധനയ്ക്ക് വേണ്ടി ഈ സാമ്പിളുകൾ അയക്കും. മംഗലാപുരത്തെ ലാബിലായിരിക്കും ഇതിൻ്റെ പരിശോധനകളൊക്കെ നടക്കുക. അതിനുശേഷമായിരിക്കും ഇതിൻ്റെ റിസൾട്ട് 2 ദിവസത്തിനകം ഉണ്ടാവുക. ആ റിസൾട്ട് കൂടി അനുസരിച്ചായാലേ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ ഉള്ള ഒരു സാധ്യതയുള്ളൂ. ഏതായാലും നടപടിക്രമങ്ങളെല്ലാം തന്നെ അതിൻ്റെ മുറയ്ക്ക് തന്നെ നടക്കും എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഈ വൈകിയ വേളയിലും ഈ ട്രക്കിന്റെ ക്യാബിൻ ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഇവിടെ അതിവേഗത്തിൽ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്.
ശ്രീധരൻ, വീണ്ടും വടം പൊട്ടിയോ? നേരത്തെ രണ്ട് വടം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നേ കാണാനുള്ളൂ.
ഇല്ല, ഒരു വടം താഴെ നിന്നും ഒരു വടം മുകളിലൂടെയുമാണ് സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉയർത്താനുള്ള ശ്രമങ്ങൾ അവിടെ നടത്തിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യത്തെ തവണയാണ് വടം പൊട്ടിയത്. പിന്നീട് ഇപ്പോൾ അത് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വൈകിയ വേളയിലും ഈ നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ തന്നെ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് ഈ കരയിൽ നിന്ന്, ഈ തീരത്ത് നിന്ന് കുറച്ച് മുകളിലേക്ക് ട്രക്ക് കയറ്റാൻ, വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് കയറ്റാനായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു ശ്രമം കൂടി നടത്തുകയാണ്. 2 ക്രെയിനുകളാണ് ഇതിന് ഒരേ സമയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഏതാണ്ട് 15 ടൺ വരെ ഭാരം താങ്ങാവുന്ന തരത്തിലാണ് ഈ ക്രെയിനുകൾ ഉള്ളത്. ഈ ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ വടം ഉപയോഗിച്ചുകൊണ്ട് മുകളിലേക്ക് കയറ്റാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആദ്യത്തെ തവണ ഒന്ന് വടം പൊട്ടി വീണത്. അതിനുശേഷം വീണ്ടും അത് ബന്ധിപ്പിച്ച് ഇപ്പോൾ വീണ്ടും ഇത് മുകളിലേക്ക് കയറ്റാനുള്ള നടപടികളാണ് ഇപ്പോൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് വെള്ളത്തിലേക്ക് തിരിച്ച് താഴെ പോകാതിരിക്കുന്നതിന് വേണ്ടി ഡ്രഡ്ജറിലുള്ള ക്രെയിൻ കൊണ്ട് ഒരു സപ്പോർട്ടും.
ശരി, നമുക്കത് കാണാൻ കഴിയാം. അതായത് 3 ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ അർജുന്റെ ഈ ലോറി മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുകളിൽ 2 ക്രെയിനുകൾ, 15 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള 2 ക്രെയിനുകൾ ഉപയോഗിച്ച് മുകളിലേക്ക് വലിക്കുന്നു. അതോടൊപ്പം തന്നെ താഴെ ആ ഡ്രഡ്ജറുള്ള ക്രെയിൻ ഉപയോഗിച്ച് സപ്പോർട്ട് നൽകുകയാണ് താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടി.